Hi friends, welcome back. ഇന്ന് നമുക്ക് നല്ല എരിവുള്ളൊരു സ്നാക്സ് തയ്യാറാക്കാം. ബജി മുളകിൽ നല്ല മസാലയൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ ഈ മുളക് ബജി തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. പുഴുങ്ങിയെടുത്ത വലിയൊരു ഉരുളക്കിഴങ്ങ് ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു സവാള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുത്തത്, പിന്നെ കുറച്ച് മല്ലിയിലയും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. നിങ്ങൾക്ക് ഫില്ലിങ് വേണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. മുളക് മാത്രം ബാറ്ററിൽ മുക്കി പൊരിച്ചെടുത്താൽ മതി. അതായി ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനു വേണ്ടി ഇതാ അരക്കപ്പ് കടലമാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കാൽ കപ്പ് വറുത്ത അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ തന്നെ നല്ല ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് നന്നായി കലക്കിയെടുക്കാം. മാവ് നല്ലതുപോലെ പൊങ്ങിക്കിട്ടാൻ വേണ്ടി 2 നുള്ളി ബേക്കിംഗ് സോഡ കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അധികം ലൂസാവാതെ ഒരു കട്ടിയുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ ഇതാ കുറച്ച് വലിപ്പമുള്ള ബജി മുളകാണ് എടുത്തത്. മുളകിൻ്റെ നടുവിലായിട്ട് കത്തി കൊണ്ട് ഒന്ന് കീറിയതിന് ശേഷം അതിലെ കുരുവൊക്കെ അങ്ങ് കളയാം. നല്ല എരിവുള്ള മുളകാണെങ്കിൽ എരിവ് കുറയ്ക്കാൻ വേണ്ടി അല്പനേരം തിളച്ച വെള്ളത്തിലിട്ടതിന് ശേഷം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് മസാല നിറച്ച് കൊടുക്കാം. എല്ലാ മുളകും ഇതേപോലെ കീറി കുരു കളഞ്ഞതിന് ശേഷം മസാല നിറച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ നല്ലോണം ചൂടായാൽ മാത്രം മുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. ഇവിടെ ഇതാ നല്ല എരിവുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജി തയ്യാറായിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം. Thank you for watching.